നമുക്ക് 3 ഗുഡ് ന്യൂസ് ഉണ്ട്, ഒരു ബാഡ് ന്യൂസ് ഉണ്ട്. ഒന്നിന്റെ പകരം എന്തായാലും വേറെ ഒന്ന് നമുക്കാവത്തില്ല. തമിഴ്നാട് പോയാണ് കേട്ടോ ഞാനും കാർത്തുമായിട്ട് ഈ സാധനം പോയി എടുത്തിട്ട് വന്നത്. ദേ ഇവിടെ വെച്ച് നമ്മൾ തുറക്കാൻ വേണ്ടി പോവേണേ. എന്തിനാ നമ്മളോട് വന്നേക്കണെന്ന് അറിയാവോ? നിധിയുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. രക്ഷപ്പെടുമെന്നാണ് കേട്ടോ വിചാരിച്ചിരുന്നത്. സാധനം ദേ അതിൻ്റെ തിരിപ്പുണ്ട്, ഡീറ്റെയിൽ ആയിട്ടെല്ലാം കാണിച്ചു തരാം. യെസ്, അപ്പോൾ ദേ നമ്മൾ നമ്മുടെ വീട്ടിലോട്ടെത്തി. ഓക്കേ, ഞാനും കാർത്തുമായിട്ട് ചെന്ന് ഒരു അടിപൊളി ഒരു പർച്ചേസ് ചെയ്ത് കേട്ടോ. കാർത്തൂനെ ആക്ച്വലി അവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞതല്ലേ മേടിക്കാൻ വേണ്ടി പോയത്. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഒരു സങ്കടമായിട്ടൊരു കാര്യമുണ്ട്, സന്തോഷമായിട്ടുള്ള 3 കാര്യങ്ങൾ കൂടി ഉണ്ട് കേട്ടോ. ഇത് ആക്ച്വലി നമുക്ക് ഇത് സേഫായിട്ടുണ്ടെന്ന് നമ്മളെ കൂട്ടിനകത്ത് വെക്കണം. അതിനുശേഷം വേണം നിധിയെ വിളിക്കാൻ. യെസ്, അപ്പോൾ അതെ നമ്മൾ ഇറങ്ങി കേട്ടോ. ഇറങ്ങിയപ്പോൾ തന്നെ തറയിൽ മുഴുവനും കണ്ടില്ലേ, നമ്മളെ കണിക്കൊന്നയാണ് കേട്ടോ. അതെ, നമ്മളെ വീടിന് നടയിൽ തന്നെ കണിക്കൊന്നയുണ്ട്. ആക്ച്വലി നിധിയുടെ അടുത്ത് പറഞ്ഞിട്ടില്ല എന്താ എടുക്കാൻ വേണ്ടി പോയേക്കണേന്ന്. അപ്പോൾ ഞാൻ കാർത്തോട്ട് കൊണ്ടുവന്ന് ആദ്യം നമ്മൾ കൂട്ടിനകത്ത് വെക്കാം. സാധനം ദേ അതിൻ്റെ അകത്ത് ഇരിപ്പുണ്ട്, ഡീറ്റെയിൽ ആയിട്ടെല്ലാം കാണിച്ചു തരാം. അത് നമ്മൾ കൂട്ടിലോട്ട് എത്തട്ടെ. അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന സാധനം കാർത്തത് അതിൻ്റെ അടിയിലോട്ട് ഒളിപ്പിച്ചു. എന്താണെന്നല്ലേ ഞാൻ പറഞ്ഞത് കേട്ടോ. ആദ്യം നിധിയെ വിളിക്കട്ടെ. നിധിയേ! അപ്പോൾ അതെ നിധി വന്നു. നമ്മളൊരു സാധനത്തിനെ പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതെന്താണെന്ന് എന്തെങ്കിലും ഗസ് ഉണ്ടോ? ആ, കാർത്തു അല്ല കേട്ടാ. എന്തെങ്കിലും ഒരു ഗസ് ഉണ്ടോ എന്താണെന്ന്?
അല്ലേലും ചേട്ടൻ കൂട്ടി ഇടൂലെന്ന് എനിക്കറിയാം.
ആ, നിധിയും നമ്മുടെ കൂട്ടിനകത്തോട്ട് കയറുകയാണേ. അവിടെ ഇരുന്നോ നിധി? നമുക്ക് 3 ഗുഡ് ന്യൂസ് ഉണ്ട്, ഒരു ബാഡ് ന്യൂസ് ഉണ്ട്. നമുക്ക് ആദ്യം നമ്മുടെ ബാഡ് ന്യൂസ് പറയാം. എന്താണ്?
കല്ല് ചത്തുപോയി.
അതെ, കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കല്ലൂന് ട്രീറ്റ്മെൻറ്റിലായിരുന്നു, ഇച്ചിരി സിവിയർ ആയിരുന്നു. ആദ്യം ജലദോഷം, കഫക്കെട്ടിൽ, മൂക്കടപ്പ്, എല്ലാം ഉണ്ടായിരുന്നല്ലേ. കുറേ അസുഖങ്ങളുണ്ടായിരുന്നു. ഫുഡ് കഴിക്കുന്നതും കുറവായിരുന്നു. അങ്ങനെ നമ്മൾ മെഡിസിൻ കൊടുത്തു. ഏകദേശം മൂന്നാഴ്ച നമ്മൾ കണ്ടിന്യൂസ്ലി മെഡിസിൻ കൊടുത്തു. രക്ഷപ്പെടുമെന്നാണ് കേട്ടോ വിചാരിച്ചിരുന്നത്. അപ്പോൾ ഒരു ദിവസം രാവിലെ ആയപ്പം നമ്മളെ കല്ലു ഡെഡായി.
KALLU എന്ന് പറയുന്നത് നമ്മളൊരു ഫാമിലി മെമ്പർ പോലെയായിരുന്നു അല്ലേ? കാരണം KALLU പോലെ ഒരാൾ ഇതിൻ്റെ അകത്തുണ്ട്, ദേ അതേപോലെ സംസാരവുമാണ്. അപ്പോൾ നമ്മളും വിചാരിച്ചില്ല കല്ലുവിന് അങ്ങനെ സംഭവിക്കുന്നില്ല. അതിൻ്റെ തലേ ദിവസം വരെ ഭയങ്കര കളിയും ചിരിയെല്ലാം ആയിരുന്നു അല്ലേ? നമ്മുടെ അടുത്ത് കളിയും ബഹളമല്ലേ, നമ്മൾ റൂമിൽ തുറന്നു വിടും കേട്ടോ. അതിൻ്റെ സങ്കടം മാറ്റാൻ വേണ്ടി നമ്മളൊരു സാധനം പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്നു. അതിൻ്റെ സങ്കടം മാറത്തില്ല, ഒന്നിൻ്റെ പകരം എന്തായാലും വേറൊന്ന് നമുക്കാവത്തില്ല. ബട്ട് സ്റ്റിൽ അതിൻ്റെ ഒരു സങ്കടം മാറാൻ വേണ്ടി നമ്മൾ സാധനം പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്നു. നിധിക്ക് എന്തെങ്കിലും ഗസ് ഉണ്ടോ എന്താണെന്ന്?
കിളിയാ.
കിളിയായിരിക്കുമോ? കിളിയായിരിക്കും എന്നാണ് നിധി പറയുന്നത്. കാർത്ത് ഓൾറെഡി കണ്ടു കേട്ടോ, കാർത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. നമ്മൾ എന്താ ഇന്ന് പോയി പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്നതെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വാ. പോകുന്നതിന് മുന്നേ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ തുടക്കം ഭയങ്കര സാഡായിട്ടാണ് നമ്മൾ തുടങ്ങിയെന്ന് തോന്നുന്നു. പോയിട്ട് വാ, എന്തായാലും നിങ്ങൾ പോയി കണ്ടിട്ട് വാ. നമ്മൾ പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്ന സാധനങ്ങളെ കൊണ്ടുപോവാ. അപ്പോഴത്തേക്കും നമ്മൾ നിധിക്ക് കാണിച്ചു കൊടുക്കട്ടെ. ഓക്കെ, അപ്പോൾ ദേ നമ്മൾ സ്പോട്ട് എത്താറായി കേട്ടോ. ഏകദേശം 35 ഡിഗ്രി ആട്ടോ ഇവിടുത്തെ ചൂട്. ഒരു രക്ഷയില്ല. വെള്ളോട്ട് ഇറങ്ങുമ്പോൾ മിക്കവാറും പുകഞ്ഞു പോകുന്നതാണ് തോന്നുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ആളെ വിളിക്കട്ടെ. യെസ്, അപ്പോൾ അതെ നമ്മൾ അകത്തോട്ട് കയറി. കാർത്തു, എന്തിനാ നമ്മളിവിടെ വന്നേക്കണമെന്ന് അറിയാവോ? തല തട്ടുമല്ലേ, അപ്പം കൂടി പോയാലും കുഴപ്പമുണ്ട. എന്താണ് വന്നതെന്നറിയാവോ? ആ, അത് ഞാൻ കാർത്തൂന് പറഞ്ഞിട്ടില്ല. ഇവർ തുറന്നു വിടാറുണ്ടോ അതിൻ്റെ അകത്ത്? ഓ, ഇവരെയൊക്കെ തുറന്നു വിട്ടേക്കല്ലേ?
ഡയമണ്ട് എഗ് ആ തുണിൻ്റെ അകത്തിരിപ്പുണ്ട്.
ഓ, ഇതിൻ്റെ അകത്തിരിപ്പുണ്ടോ? എന്തേ? ഓ, രണ്ടുപേരുണ്ട് കേട്ടോ. വലിയ ചൂടൊന്നുമില്ല അതിൻ്റെ അകത്ത്. ഇപ്പം നമ്മളെ കോക്ടെയിൽസ് അല്ലേ ഇവിടെ കിടക്കുന്നത്?
ആ, അതിൻ്റെ പേരൻസ് ആണ് ഇത്.
ഇവരെ കുഞ്ഞുങ്ങളാണോ ഇത്?
ഇതിൻ്റെ പേരൻസ്.
ഓ, ഇതിൻ്റെ പേരൻസ് ആണോ ഇത്?
ആ,
ഓക്കെ, ഇതേ നമ്മളെ കല്ലൂനെ പോലെ അല്ലേടാ കാർത്തു?
നോക്കൂ,
ഓ, ഇത് നൈസ് കേട്ടോ. ഇത് നമ്മളെ ചക്കൂനെ പോലെ ഒരാളെ ഇരിക്കുന്നത്.
ഇത് രണ്ട് ആഫ്രിക്കൻ, പിന്നെ ഇതിലൊരു cocktail മെയിൽ.
ഓ, ഇതോ ഇരിക്കുന്ന കേട്ടോ. എഗ് ചെയ്തിരിക്കുന്നതാണോ?
ആ, കുഞ്ഞുണ്ട്. രണ്ട് ചിക്കൻ ഉണ്ട്. പേരൻസ് കൊടുക്കാം പിന്നെ.
Okay okay. ഓ ഓ, ഇത് രണ്ടും അല്ലേ? ഓക്കെ ഓക്കെ, ആ നൈസ് കേട്ടോ. ഇത് രണ്ട് പേര്. ഇനിയെങ്കിലും നിനക്ക് മനസ്സിലായി നമ്മൾ എന്താ എടുക്കാൻ വേണ്ടി വന്നേന്ന്? ഫ്രില്ലിനെ ആയിരിക്കോ? അല്ലല്ലേ? ഓക്കെ, കാരണം നമ്മൾ എടുക്കാൻ വേണ്ടി വന്ന ആളത് കിടക്കുന്നടാ. ആ മൂന്ന് പേരെയാണ് നമ്മൾ എടുക്കുന്നത്.
എന്താ അതെടുത്ത ബ്രോ? ഇണങ്ങിയല്ലേ നമ്മളടുത്ത്?
ആ
ആ ഇത് കൊള്ളാം കേട്ടോ. ഇതേപോലത്തെ നമ്മളതിലുണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ? അപ്പോൾ അതേ കാർത്തു നമ്മൾ കൂടെ എടുക്കാൻ വേണ്ടി പോയിട്ടോ, നമ്മളത് മറന്നുപോയി. പക്ഷേ ഇത് നല്ല ക്യൂട്ടായിരിക്കുന്നു കേട്ടോ. ദേ ഇതിൻ്റെ അകത്ത് ഓ അതേ കുഞ്ഞുങ്ങളിരിപ്പുണ്ട് കേട്ടോ. ഓ ബഹളം വെക്കണ്ട, ഞാൻ ഒന്നും ചെയ്യത്തില്ല. പറഞ്ഞു ദേ പോയി ദേ പോയി. ഓക്കെ. ഓ താഴെ ആൾക്കാർ ഇരിപ്പുണ്ടല്ലേ? ഇവന്മാരെ ഞാൻ കണ്ടില്ലായിരുന്നു.
ആ അത് ഒന്നേ ഉള്ളൂ.
White face.
ആ വൈറ്റ് ഫേസ് മെയിൽ മാത്രമേ ഉള്ളൂ അതിന്.
ഓക്കെ, പേടിക്കണ്ട പേടിക്കണ്ട. ആ ആ ശരി ശരി ശരി. ആ ഓ പറന്നു പോയി കേട്ടോ. ഇത് തന്നെ കേട്ടോ നല്ല ഇണക്കമെന്ന് തോന്നുന്നു. ആ ദേ പോയി. ഓക്കെ. ഓ അത് പറന്നങ്ങ് സെറ്റാവുന്നേ ഉള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ ഇവരെ മൂന്ന് പേരാണ് എടുക്കുന്നത്. രണ്ടുപേരും അവിടെ ഇരിപ്പുണ്ട്, ഇരിക്കുന്നു. ഇവിടെ ഒരാൾ. നമ്മളെ കയ്യിലിരിക്കുന്ന വൈറ്റ് ഫ്രില്ലിൻ്റെ വേറെ കളറാണ് കേട്ടോ ഇത്. ഇത് വൈറ്റ് മാഷും കൂടി ചേർന്നത് ഒരു ബ്രൗണും കൂടി ഇരിപ്പുണ്ട് കേട്ടോ. അതെ നമ്മളെ കയ്യിൽ കിടക്കും പോലെ വൈറ്റിൻ്റെ ഒരു ആഷ് കളർ. ഓ ഇത് നൈസ് കേട്ടോ. അതെ ഇവരിവിടെ നടന്നോളൂ അല്ലേ? ഇതാരാ കിടക്കണേ അതിൻ്റെ അകത്ത്?
അതൊരു ലാസ്റ്റ് ടൈം പോകണം.
ഏടാ ആ ലക്കിയെ പോലെ തന്നെ ഉണ്ട്. ഏടാ എന്നെ ഓ ഓ ശരി ശരി ശരി. ആ കിടന്നോ, അവിടെ കിടന്നോ, അവിടെ കിടന്നോ. ദേ ഒരാളെ എടുത്തു.
കുറച്ച് വികൃതി കൂടുതല, കടിക്കുന്നില്ല, കടിയൊന്നുമില്ല.
കടിയൊന്നുമില്ല. ആ ഓക്കെ ഓക്കെ, ബടാ ബടാ.
അവനിങ്ങനെ പറന്ന് നടക്കുന്ന ഇഷ്ടം.
ഓക്കെ എന്നാ ഇവിടെ ഇരുന്നു. നിനക്ക് പറന്ന് നടക്കാൻ വലിയൊരു കൂടുണ്ട് അല്ലടാ കാർത്തു? അവന് ഇഷ്ടം പോലെ പറക്കാം. ഇതുകൊണ്ട് നിധിക്ക് കാണിക്കുമ്പോൾ നിധിക്ക് ഇഷ്ടപ്പെടുവാടാ? യെസ്, നിധിക്ക് ഇഷ്ടപ്പെടുമെന്ന് ചോദിക്കാനൊരു കാര്യമുണ്ട് കേട്ടോ. അതെ ദേ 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 എൻ്റെ ബാക്കിൽ കൂടെ പറന്നത് ഇവിടെ എത്തി. ആ വാ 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 വാ. ആ ദേ മൂന്നാമത്തെ ആളെ പേരൻസ് ആണ് കേട്ടോ. കുഞ്ഞുങ്ങളെ എടുത്തപ്പം കിടന്ന് ബഹളം ഉണ്ടാക്കുന്നതാണ്. ഓക്കെ പോയിട്ട് വരട്ടെ ബ്രോ, കണ്ടതിൽ സന്തോഷം.
ഓക്കെ ശരി, ഓക്കെ കാണാം.
അടുത്ത ഇനിയും കാണാം, ബൈ. അപ്പോൾ ഓക്കെ യെസ്. അപ്പോൾ അതെ വരണ വഴിക്ക് നമ്മളൊന്ന് ഇറങ്ങി കേട്ടോ. ഇവിടെ കരിമ്പൻ ജ്യൂസ് ഉണ്ട് നല്ല. പറഞ്ഞോ, നമ്മൾ തമിഴ്നാടാണ് കേട്ടോ ഈ നിൽക്കുന്നത്. അങ്ങോട്ട് പോകുമ്പോൾ കന്യാകുമാരി ദേ ബോർഡ് ഒഴികെ കന്യാകുമാരി, ഇങ്ങോട്ട് പാറശാല. ഓക്കെ, ബോർഡ് വന്നിട്ട് ദേ തമിഴിലും ഉണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടായിരുന്നല്ലോ. അപ്പോൾ നിങ്ങൾ കണ്ട സാധനം എന്തായാലും നമ്മുടെ നിധിക്ക് കാണിച്ചു കൊടുക്കട്ടെ എന്താണെന്ന്. നിധി, നമ്മളെ ഈ കൂട്ടിൻ്റെ അകത്ത് ആളിരിപ്പുണ്ട്, എന്താണെന്ന് നോക്കി നോക്ക്. ഇവിടെ എവിടെയെങ്കിലും എന്തെങ്കിലും സൗണ്ട് നീ കേൾക്കുന്നുണ്ടോ?
ഇതിവിടെ ഞാൻ എന്താ സൗണ്ട് കേൾക്കാൻ വേണ്ടി? എല്ലാരും സൗണ്ട് കൊണ്ട്
എവിടെയെങ്കിലും നോക്കി നോക്ക്.
ഞാൻ തുറന്നു വിടൂലല്ലോ.
ആ എവിടെയെങ്കിലും സൗണ്ട് കേൾക്കുന്നുണ്ടോ? തപ്പിക്കോ, ഞാനും വരാം. ചിലപ്പം നീ കണ്ടുപിടിച്ചാലോ?
നിങ്ങളെ വിശ്വസിക്കാൻ പറ്റൂല.
ഇല്ല.
അപ്പോൾ നിധി കണ്ടുപിടിക്കട്ടെ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടുള്ള നമ്മളെ ഗീവ് അവേ ഉടനെ നമ്മൾ കൊടുക്കും കേട്ടോ. ഒരാൾക്ക് നമ്മൾ കൊടുത്തു, പുറകെ നമ്മുടെ ചാനലിൽ എൻ്റെ വീഡിയോ വരും. എന്തുവാടി
ബാസ്ക്കറ്റ് ഇരിക്കുന്നു.
അത്? വേസ്റ്റ് ബാസ്ക്കറ്റ് എടുക്കണ്ട എടുക്കണ്ട, ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തരാം കേട്ടോ.
അല്ല
അത് കണ്ടു കേട്ടോ. ഇങ്ങ് ബാ നിധി, അവിടെ ഇരുന്നോ. എന്തെങ്കിലും ഒരു ഐഡിയ
താ കിളിയെ താ,
താ. എന്താണ് താന്ന്? കിളിയൊന്നും അല്ല, അത് വേറൊരു സാധനമാണ്.
കിളി എന്നാ കിളിയാണ്.
ആര് പറഞ്ഞ്?
ഞാൻ കണ്ടു,
നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ചൊരു സാധനമല്ലേ?
ആ
ഞാൻ കണ്ടു.
ശരി ശരി, അവിടെ ഇരുന്നോ, ഇങ്ങോട്ട് നോക്കരുത്. ഓക്കെ, ദേ ഇവിടെ വെച്ച് നമ്മൾ തുറക്കാൻ വേണ്ടി പോവേണേ. നോക്കല്ലേ, അവിടെ ഇരുന്നോ. ഇല്ല ഇല്ല, നോക്കരുത്. ഇതിൻ്റെ അകത്ത് സേഫാണ് കേട്ടോ.
ഭയങ്കര കൊതി.
എന്നെ നിധി അപ്പൊ കണ്ണടച്ചോ, പറത്തി കളയരുത്. ദേ
ഹൈ
പറന്നു പോകും കേട്ടോ, പറക്കാറായി. ടേംഡാണ് കേട്ടോ, ആള് ടേംഡാണ്.
എടി, ആ ആ
ഒരാളെ കണ്ടുള്ളൂ, അടുത്താളെ കാണിക്കട്ടെ. എന്നാ അയ്യോ, കയറി പോണ് കയറി പോണ്.
പോയി.
ആ അപ്പൊ എൻ്റെ വേസ്റ്റൊക്കെ എടുത്ത് ഇനിയിപ്പോ കളയട്ടെ. എന്നാ എല്ലാം മേടിച്ചു വെച്ചോ.
അയ്യോ
ഓക്കെ, അപ്പൊ അതെ, ഒന്നിന് പകരം നമ്മൾ മൂന്നെണ്ണത്തിനെ മേടിച്ചു കൊടുത്ത കേട്ടോ. ആക്ച്വലി കുറച്ചും കൂടി നമ്പേഴ്സ് ഉണ്ടെങ്കിൽ കുറച്ചുകൂടി നമ്മൾ മേടിച്ചേനെ. അവർ നോക്കിയാണ് കേട്ടോ, എന്താണ് ഇവിടെ നടക്കുന്നത്, ഇത് ഏത് കൂടാണെന്ന് നോക്കിയാണ് അവര്. എടാ എന്നെ മൂന്ന് പേര്. നിന്റെ നടുക്കിരിക്കുന്ന മുട്ടയാണ് കേട്ടോ. അതെ, തല മുട്ടയാണ്, കണ്ടുകൂടല്ലേ?
കണ്ടൂടാ.
ദേ
ഇവൻ പാവം.
ഓ ഓ, അവരാൾക്കാർ മുകളിലും ഇരിപ്പുണ്ട് കേട്ടോ.
ഇവനും വിളിക്കണമെന്നുണ്ട്.
മൂന്ന് പേര്. പറക്കണ്ട പറക്കണ്ട. കാർത്ത് ഇഷ്ടപ്പെട്ടാടാ, സൂപ്പറല്ലേ ആൾക്കാര്
ഇവൻ തക്കുടുവാണെന്ന് തോന്നണം.
കൂട്ടത്തിലല്ലേ? ആ, അവന്റെ ലുക്ക് ഉണ്ട്. ഓ, ഒരാൾ പറഞ്ഞു ഇല്ല വന്നോളും, കുഴപ്പമില്ല.
പോയി പോയി
പറന്ന് പോണെങ്കിൽ അവർ പറന്ന് പോട്ടെ, കുറച്ചേരം കഴിഞ്ഞിട്ട് നമുക്ക് ഫുഡൊക്കെ കൊടുക്കാം. അടുത്ത ആളും കൂടി കിട്ടിയ കേട്ടോ. ഇപ്പം അതിൻ്റെ അകത്ത് തുറന്ന് വിട്ടാൽ ശരിയാവത്തില്ല. ഓക്കെ, ഓ നമുക്കിനിയിപ്പം കുറച്ചും കൂടി ഫുഡ് കൊടുത്ത് അവർ കുറച്ചുകൂടി ഒന്ന് ഇണക്കിയെടുക്കണം കേട്ടോ.
വിരലി പിടിച്ച് പാവം.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ ഒരുപാട് എനർജി ആയിട്ടല്ല നമ്മൾ സംസാരിക്കുന്നത്, കാരണം കല്ല് പോയതിൻ്റെ ആ ഒരു സങ്കടം നമ്മളെ ഇതിരുന്ന്, കാരണം എത്ര ഇണങ്ങിയാലും കല്ലുവിനെ പോലെ ആവത്തില്ല.
ഒരു ബേർഡും കല്ലൂനെ പോലെ നമുക്ക് ആവത്തില്ല. കല്ലൂനെ പോലെയല്ല, കല്ലൂനെ സാധനം എത്തില്ലെങ്കിൽ അടുത്തൊരു സെറ്റ് സാധനം കൊണ്ടുവരണം കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് കൊണ്ടുവന്നതേ ഉള്ളൂ, കാരണം നമ്മൾ ആ ഒരു മൂഡ് ഓഫ് മാറ്റാൻ വേണ്ടി നമ്മുടെ വീട്ടിനകത്ത് തന്നെ ഇടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് കൊണ്ടുവന്നതേ ഉള്ളൂ. രാവിലെ നമ്മൾ പോയതാണ്, തമിഴ്നാട് പോയാണ് കേട്ടോ ഞാനും കാർത്തുമായിട്ട് ഈ സാധനം പോയി എടുത്തിട്ട് വന്നത്. അപ്പോൾ നമ്മളത് കുഞ്ഞു വീഡിയോ ഇവിടെ കൂടെ അവസാനിപ്പിക്കണം. അപ്പോൾ ഇതിലൂടെ നല്ല നല്ല വീഡിയോസ് ഉണ്ട്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്ത് മറക്കരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളൊക്കെ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. സൂപ്പറായിട്ട് നമുക്ക് കുറച്ച് കുറച്ച് ഗീവ് അവേ ഒക്കെ വരാനുണ്ട്. പിന്നെ അടുത്ത നമുക്ക് അടിപൊളി ഒരു പർച്ചേസ് വീഡിയോ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ മോൺസ്റ്റർ ഫിഷസ് എല്ലാം ഉള്ള ഒരു ഷോപ്പിൽ പോയി നല്ലൊരു അടിപൊളി പർച്ചേസ് ചെയ്തു. നമ്മുടെ ചാനലിൽ പുറകെ എൻ്റെ വീഡിയോ വരും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ വേണ്ടി കാണാം. അപ്പോൾ അതുവരെ bye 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 bye.